Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും എന്ത് എനർജിയിലാണ് ഉള്ളത് എന്ന് നോക്കാം. പുതിയ തുടക്കമാണ്. ഓ, ഫൂളും മജീഷ്യനും ഒക്കെ വന്നിട്ടുണ്ടല്ലോ. High Priestess, Queen of Wands, Knight of Wands, Three of Swords, Four of Pentacles, Hermit, Page of Wands, Ten of Wands, Ace of Wands, Nine of Swords, Eight of Swords, Nine of Swords, Nine of Wands. Two of Swords എനർജിയാണ്. നമുക്കിനി ഇതിൽ കൂടെ കുറച്ച് കാർഡ്സ് നോക്കാം. ഗൈഡൻസ് ആണ് the dream. അപ്പോൾ ഇതിൽ കുറേയധികം ആൾക്കാർക്ക്, ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്ക് പുതിയ തുടക്കമാണ് കേട്ടോ. ആദ്യം തന്നെ കിട്ടിയത് ഫൂൾ കാർഡാണ്. അവർ പാസ്റ്റിൽ നിന്നുള്ള കുറേ എക്സ്പീരിയൻസ് കൊണ്ട് അവർ ജീവിതം വഴിതിരിച്ചു വിടാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ഭയങ്കര പോസിറ്റീവാണ് ഇപ്പോഴത്തെ ഒരു എനർജി. ശരിക്കും അവർക്ക് ജീവിതത്തെക്കുറിച്ച് അവർക്ക് വിശ്വാസമുണ്ടെന്ന് കാണുന്നുണ്ട്. അവർ വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുമെന്ന് അവർക്ക് വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പോൾ അവർ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ താല്പര്യപ്പെടാത്ത കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട് കേട്ടോ. ഈ കാണുന്നതിൽ നേരത്തെ നെഗറ്റീവായിരുന്നു, ത്രീ ഓഫ് സോൾസിൻ്റെ എനർജി ഉണ്ട്, സ്റ്റക്കായിരുന്നു എന്ന് കാണുന്നുണ്ട്. മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ എല്ലാ കാര്യങ്ങളും പേടിച്ച് ഭയന്നിരുന്ന ആൾക്കാരാണ് കുറേയധികം ആൾക്കാർ. അവർ ഒരു പുതിയ തുടക്കം വേണമെന്ന് അവർ തന്നെ ചിന്തിച്ചു, ആക്ഷൻ എടുക്കുന്നു. അപ്പോൾ പിന്നെ തൊട്ടടുത്ത് വന്നത് മജീഷ്യൻ കാർഡാണ്. അപ്പോൾ അവരവരുടെ എബിലിറ്റീസൊക്കെ മനസ്സിലാക്കി, അവരുടെ കഴിവ് മനസ്സിലാക്കി, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മളിങ്ങനെ ഇരുന്നാൽ കൂടെ ആരുമില്ല എന്നൊരു ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. ഈ വിഷമിച്ച് നമ്മളെയും കുറ്റം പറഞ്ഞ് ഇങ്ങനെ ആകാൻ ഉണ്ടായ സാഹചര്യത്തെയും കുറ്റം പറഞ്ഞ് നെഗറ്റീവായിട്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ, പ്രോഗ്രസ് ഉണ്ടാവൂല എന്ന് സ്വയം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കുറച്ച് ആൾക്കാർ മാറുന്നു എന്ന് കാണുന്നുണ്ട്. അവർക്ക് കോൺഫിഡൻസ് വന്നു കഴിഞ്ഞു, വിജയിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് വന്നു കഴിഞ്ഞു. പല കാര്യങ്ങൾക്കും അവർക്ക് ക്ലാരിറ്റി വന്നു കഴിഞ്ഞു. പിന്നെ അവരുടെ ശരിക്കും അവരുടെ will power ഇത്രയും കാലം ഉപയോഗിക്കാത്ത കാര്യം അവരത് ഉപയോഗിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ശരിക്കും അവർ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു, അതിനുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞു എന്ന് കാണുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസ് ആണ് പിന്നെ അടുത്ത് വന്നത്. ഇൻഡ്യൂഷൻ ഉണ്ട് അവർക്ക് ആൾറെഡി. പിന്നെ ആ ഒരു ഇൻഡ്യൂഷൻ അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു മെൻ്റൽ കപ്പാസിറ്റി ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും എന്തെങ്കിലും മിസ്റ്റേക്ക് പാസ്റ്റിൽ ഇവർക്ക് ഉണ്ടായിരുന്നു എങ്കിൽ അതൊക്കെ മാറ്റണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മനുഷ്യരാണ്, തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്സ് എന്ന് പറയുമ്പോൾ അത് വലിയ തെറ്റാണ് എന്നല്ല, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു പ്രശ്നം വന്നത് എന്തുകൊണ്ടാണ്, അപ്പോൾ അത് ഞാൻ എങ്ങനെ മാറ്റണം, എനിക്ക് മുന്നോട്ടേക്ക് എങ്ങനെ പോകാൻ, എങ്ങനെയാണ് ഞാൻ എന്നിൽ ചേഞ്ച് വരുത്തേണ്ടത് എന്ന് അവർ തിരിച്ചറിഞ്ഞു, അത് ചേഞ്ച് വരുത്തുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ്. അവർക്ക് ഫുൾ സപ്പോർട്ടാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നാണ് ഈ മെസ്സേജിൽ കിട്ടിയത്. പിന്നെ ധൈര്യവും കോൺഫിഡൻസും ഒക്കെ അവർക്ക് വരുന്നുണ്ട്. അവർ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ തീരുമാനിച്ചു എന്നുള്ളത്. പലരും മറ്റുള്ളവരെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാർക്ക് ശരിക്കും അതൊന്നും വേണ്ട, ഒറ്റയ്ക്ക് മതി എന്നൊരു തൻ്റെ ഇടം വന്നു കഴിഞ്ഞു. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു ഹൈ ലെവൽ എനർജിയിലാണ് ഇന്നേ ദിവസം നിങ്ങൾ കുറേയധികം ആൾക്കാരുള്ളത്. അവർക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു ശരിക്കും അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ എന്ത് വന്നാലും മുന്നോട്ടേക്ക് പോകും, അങ്ങനത്തെ ഒരു ചിന്തയാണ്. എന്ത് തന്നെ വന്നാലും അതൊന്നും പ്രശ്നമല്ല, ഞാൻ മുന്നോട്ടേക്ക് തന്നെ പോകും എന്നുള്ളൊരു തൻ്റേടം ഇവർക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ആ പഴയ ആ ഒരു വിഷമത്തിൻ്റെ ത്രീ ഓഫ് സോർഡ്സിലാണ്. അപ്പോൾ ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്നു. അവർക്കൊരു വെളിച്ചം പോലെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിലും അവർ ഫുൾ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകാൻ അവർ തയ്യാറല്ല. അല്ലെങ്കിൽ സോറി, ഫുൾ അവർ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് കാണുന്നുണ്ട്. ആരെങ്കിലും എൻ്റെ കൈ ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ, എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്നുണ്ട് ചിലരെങ്കിലും. പക്ഷേ അടുത്ത് വന്നത് ഫോർ ഓഫ് പെൻഡക്കിളാണ്. ശരിക്കും നമ്മളുടെ കൺട്രോള് നമ്മളുടെ കയ്യിൽ തന്നെയാണ് എന്നൊരു വിശ്വാസം വന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർക്ക്. അതൊരു തിരിച്ചറിവാണ്, വിശ്വാസത്തിലുപരി അതൊരു തിരിച്ചറിവാണ്. ഇത് വേറെ ആരും സപ്പോർട്ട് ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ശരിക്കും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. ശരിക്കും അവർക്ക് വഴികാട്ടാൻ അവർക്ക് സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ടായിരിക്കാം, അവരുടെ പിതൃക്കൾ ഉണ്ടായിരിക്കാം, യൂണിവേഴ്സ് ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ എന്തിലാണോ വിശ്വസിക്കുന്നത്, നിങ്ങൾക്ക് വഴി കാട്ടാനുള്ള ഒരാൾ മുന്നിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസവും ആ വിശ്വാസത്തിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എന്തോ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇടയ്ക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ പുതിയ കാര്യങ്ങൾ, പുതിയ ഐഡിയ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്തോ ഒരു പുതിയ കാര്യം ഇന്നേ ദിവസം തുടങ്ങാൻ പോകുന്നുണ്ടോ എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നിലും ലിമിറ്റേഷൻസ് ഒന്നും വെക്കുന്നില്ല. എനിക്കിതൊക്കെ പറ്റും. ശരിക്കും എത്ര ഏജ് ആയി എന്നുള്ളതല്ല, നമ്മൾ എത്രമാത്രം ആക്റ്റീവാണ് എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ കുറച്ച് ഏജ്ഡ് ആയാൽ പോലും അവർ ശരിക്കും നല്ല ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു എനർജിയിലാണ് ഇന്നേ ദിവസമുള്ളത്. നല്ല ചുറുചുറുക്കുണ്ടായിരിക്കും, അങ്ങനെ കാണുന്നുണ്ട് അവർ. പിന്നെ ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഇന്നേ ദിവസം കുറേയധികം ഹാർഡ് വർക്ക് ഇവർ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഓഫീസിലായാലും കുറച്ച് എക്സ്ട്രാ വർക്കുകളൊക്കെ ചെയ്യേണ്ടി വരുമായിരിക്കും. ഇപ്പം വീട്ടിലായാലും വേറെ എവിടെയായാലും കുറച്ചധികം ബിസി ആയിട്ടുള്ള ഒരു ഡേ ആണ്. പിന്നെ ഈ കാര്യം ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തും അത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പിന്നെ പുതിയ തുടക്കമാണ്. എന്തൊക്കെ പറഞ്ഞാലും പുതിയ ഓഫർ നിങ്ങൾക്ക് ചിലപ്പം ഒരു ജോബ് ഓഫർ ആയിരിക്കാം. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യം ഒരു ഓഫറായിട്ട് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്.
ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അവരുടെ ആ ഒരു കെട്ടിയിട്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും അവർ വളരെ ബുദ്ധിമുട്ടി പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് കാണുന്നത്. കാരണം നയൻ ഓഫ് സോഴ്സും ടെൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ശരിക്കും ഇതിൽ 9 9 വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നയൻ ഓഫ് വാൺസും നയൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ഒരു ഫുൾ കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തോ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ കംപ്ലീറ്റ് ആകാനുണ്ടായിരുന്നത്, വിഷമായിരിക്കാം, സങ്കടമായിരിക്കാം, കുറേ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരിക്കാം. ഇതൊക്കെ കടന്ന് അവർ പുറത്തിറങ്ങി, അവർ ഈ കെട്ടുപാടുകളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി, അവർ ആ ട്രാപ്ഡായിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ പുറത്തിറങ്ങി അവരൊരു പുതിയ തുടക്കം ഉണ്ടാക്കി എന്നുള്ളതാണ്. പുതിയ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ അവർ ചെയ്യാൻ പഠിച്ചു. ഇതൊക്കെ അവരെ കെട്ടിയിടാൻ ശ്രമിച്ചതാണ്. പക്ഷേ നമ്മുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് നമുക്കത് മാറാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് എടുത്ത് നിങ്ങളിന്ന് പുറത്തിറങ്ങി പുതിയൊരു കാര്യം തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പുതിയ പാർട്ട് നിങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ സാധ്യതകൾ കണ്ടെത്തിയപ്പോൾ ഒരുപാട് സാധ്യതകൾ ദൈവം നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു പേടിയിൽ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല എന്നുള്ള ഒരു ഫിയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നിങ്ങളിലേക്ക് വരില്ല. പക്ഷേ എനിക്ക് എന്തൊക്കെ സാധ്യതകളുണ്ട് എന്ന് നമ്മൾ അങ്ങോട്ട് കണ്ടെത്താൻ പോയാൽ 1000 സാധ്യതകൾ ദൈവം നിങ്ങളിലേക്ക് കൊണ്ടുതരും എന്നുള്ളതാണ്. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ കാര്യം, അത് മനസ്സിലാക്കുക. പിന്നെ ഇന്നസെൻസ് വന്നിട്ടുണ്ട്. നിങ്ങളെന്തോ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നിങ്ങളൊന്ന് റീഫ്രഷ് ചെയ്തു എന്ന് പറയൂല, അതുപോലെ ഒന്ന് പഴയ ഡാറ്റാസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നിങ്ങൾ പുതിയ ആളായിട്ട് ജീവിക്കണം എന്നൊരു തോന്നൽ വന്നു. വളരെ ഇന്നസെൻ്റ് ആയിട്ട് പുതിയ ഒരു മനോഭാവത്തോടു കൂടി ജീവിതത്തെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ശരിക്കും നിങ്ങൾ ഷെയറിംഗ് എന്ന് പറയുന്ന കാർഡ് വന്നിട്ടുണ്ട്. മറ്റുള്ളവർക്കൊരു വെളിച്ചമാകാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഹെർമിറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ മുന്നോട്ടേക്ക് നടത്താം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു ഹീലറായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. ഞാൻ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ, ഇതേ കാര്യങ്ങൾ മറ്റുള്ളവരിൽ അവരെ ഹീൽ ചെയ്യാൻ ഞാൻ, അതാണ് എൻ്റെ ഒരു നിങ്ങളുടെ ചിലപ്പോൾ ഒരു ലൈഫ് പർപ്പസ് ആയിരിക്കും. അത് നിങ്ങൾ കണ്ടുപിടിച്ചു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഫൈറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ജീവിതത്തോടൊരു പോരടിക്കാൻ നിങ്ങൾ ധൈര്യം വന്നു എന്നുള്ളതാണ്. നിങ്ങൾ ട്രാപ്ഡ് ആയിരുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾ തൻ്റേതായിട്ട് നിങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഗൈഡൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ എന്തിനാണോ ഇറങ്ങിയത് ആ ഒരു കാര്യത്തിന് നിങ്ങൾ എങ്ങോട്ട് പോകണം എന്നുള്ള ഗൈഡൻസ് ഇന്ന് ഡിവൈൻ തന്നെ തരും എന്നാണ് കാണുന്നത്. അപ്പോൾ അതിലൊന്നും നിങ്ങളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പ്രയോഗിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ഡിവൈൻ ഗൈഡൻസ് കിട്ടും. നിങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട. ഇത് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്.
പാഷൻ ഇഗ്നൈറ്റഡും ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ പാഷൻ നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. അത് ശരിക്കും നിങ്ങൾ ഇത്രയും കാലം നിങ്ങളിങ്ങനെ ഒതുക്കി വെച്ചിരുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ച്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചെങ്കിൽ അതൊന്നുമല്ല, എനിക്ക് എനിക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു വളരെ വലിയൊരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഫ്യൂച്ചറിന് വളരെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷനും അച്ചീവ്മെൻറ്റും ആയിരിക്കും എന്നുള്ളതാണ്. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നാളത്തേക്ക് ഒരു ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾ. അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഡിവൈൻ ഇന്നത്തെ മെസ്സേജാണ്, യൂണിവേഴ്സൽ മെസ്സേജ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിച്ച് നിങ്ങൾ ആ ഒരു ഗൈഡൻസ് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. നിങ്ങളുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം എടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അത് ഞാൻ വീണ്ടും പറയുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.